Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ ദേവസ്വം ബോർഡിന്റെ മുൻ സെക്രട്ടറി എസ് ജയശ്രീക്ക് തിരിച്ചടിയാണ്. ജയശ്രീയുടെ മുൻകൂർ ജാമ്യാപേക്ഷ Pathanamthitta ജില്ലാ കോടതി തള്ളുകയാണ്. ജയശ്രീ നേരത്തെ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു, പക്ഷേ ജില്ലാ കോടതിയെ പോകാൻ കോടതി നിർദ്ദേശിക്കുകയായിരുന്നു. ഇപ്പോൾ മുൻകൂർ ജാമ്യമില്ല. ഇനി ജയശ്രീ കൂടി അറസ്റ്റിലാകുമോ?
ജയശ്രീക്ക് നിയമപരമായ അടുത്ത നടപടികളിലേക്ക് കടക്കാം. പക്ഷേ അത്തരത്തിലൊരു കാര്യങ്ങൾ പോകുന്നതിനുള്ള സാവകാശം അവർക്ക് ലഭ്യമാകുമോ എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടതും അതോടൊപ്പം തന്നെ സംശയകരമായി നിൽക്കുകയും ചെയ്യുന്നത്. കാരണം ഹൈക്കോടതി SITക്ക് അനുവദിച്ചിരിക്കുന്ന സമയപരിധി ഈ മാസം 20-ാം തീയതി നിലവിൽ അവസാനിക്കുകയാണ്. ആ ഘട്ടത്തിൽ അതിന് മുൻപായി തന്നെ പ്രധാനപ്പെട്ട ആളുകളെ അറസ്റ്റ് ചെയ്യുകയും കൂടുതൽ പേരെ ചോദ്യം ചെയ്യുകയും ഒക്കെ തന്നെ ചെയ്യേണ്ടതായിട്ടുണ്ട്. ചുരുക്കത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് നിയമ നടപടികളുമായി Pathanamthitta ജില്ലാ കോടതിയെ സമീപിച്ചിരുന്നു അവർ കഴിഞ്ഞ ആഴ്ച. പക്ഷേ അവരുടെ ഭാഗത്തെ വാദം കേട്ട ശേഷം ഇന്ന് വിധി പറയാൻ വേണ്ടി ജില്ലാ കോടതി മാറ്റിവെച്ചിരിക്കുകയായിരുന്നു. ചുരുക്കത്തിൽ വിധി വരുമ്പോൾ അവർക്ക് നിയമപരമായ തിരിച്ചടി നേരിട്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആദ്യഘട്ടത്തിൽ അവർ ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ താഴെ കോടതിയെ സമീപിക്കുക എന്നുള്ള നിർദ്ദേശം ലഭിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് അവർ ജില്ലാ കോടതിയിൽ ഈ ഹർജിയുമായി എത്തിച്ചേരുന്നത്. തനിക്കെതിരെ ഉയർന്നു വന്ന ആക്ഷേപങ്ങൾക്ക് അടിസ്ഥാനമില്ല എന്നും അതോടൊപ്പം തന്നെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്, ഈ രണ്ട് കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അവർ കോടതിയെ സമീപിച്ചത്. പക്ഷേ വാദം പൂർത്തിയാക്കിയ അത് കേട്ട കോടതി അവരുടെ അപേക്ഷ നിരാകരിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. നിയമപരമായി അവർക്ക് അടുത്ത ഉപരി കോടതികളെ സമീപിക്കാമെന്ന് ഇരിക്കെ തന്നെ അറസ്റ്റ് അടക്കമുള്ള മറ്റ് നടപടികളിലേക്ക് SIT പോകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. ദ്വാരപാലക ശില്പങ്ങളുമായി ബന്ധപ്പെട്ട പാളികളുടെ കൈമാറ്റം അടക്കമുള്ള കാര്യങ്ങളിൽ മിനിറ്റ്സ് രേഖപ്പെടുത്തിയതും.
ശരി, CK അഭിലാലാണ് വിവരങ്ങൾ നൽകിയത്.